ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് സങ്കീർത്തനം 18:30 വാക്യം വായിക്കാം. ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്, തന്നെ ശരണം പ്രാപിക്കുന്ന ഏവർക്കും അവൻ പരിചയാകുന്നു. ഇവിടെ മൂന്ന് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്, തന്നെ ശരണമാക്കുന്ന ഏവർക്കും അവൻ പരിചയമാകുന്നു. മനുഷ്യർ ചിന്തിക്കുന്ന പോലെയല്ല ദൈവം ചിന്തിക്കുന്നതും ചെയ്യുന്നതും. ദൈവം ചെയ്യുന്നത് വ്യത്യാസമായിട്ടാണ്. ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്. യഹോവയുടെ വചനം ഊതിക്കഴിച്ചതാണ്. അതുപോലെ തന്നെ ശരണമാക്കുന്ന ഏവർക്കും അവൻ പരിചയമാകുന്നു. പരിച എന്ന് പറയുമ്പോൾ നമ്മൾ യുദ്ധത്തിന് പോകുമ്പോൾ നമ്മളെ രക്ഷിക്കാനായിട്ട് ഒരു പരിച കയ്യിൽ പിടിക്കാറുണ്ട്. അതുപോലെയാണ് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ദൈവമാണ് നമ്മുടെ പരിച. വിശ്വാസം എന്ന പരിച എടുത്തുകൊണ്ട് നിൽപ്പീൻ എന്നാണ് നമ്മുടെ എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നത്. യഹോവയുടെ വചനം ഊതി കഴിച്ചത്, അത് അതിനകത്ത് അതിലന്വേഷിച്ച് നോക്കിയാലല്ലാതെ ഇണയില്ലാതെ ഇരിക്കുകയില്ല എന്ന് വായിക്കുന്നു. യഹോവയുടെ വഴി തികവുള്ളതാണ്. അതെ, യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ എല്ലാ പ്രവൃത്തികളിലും ദയാലുവുമാകുന്നു. സങ്കീർത്തനം 145:17. ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനിയാര്? യഹോവയുടെ വഴികൾ ചൊവ്വുള്ളവയല്ലോ. നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. ഹോശേയാവ് 14:9. അതെ, ദൈവത്തിൻ്റെ വഴികൾ നീതിമാന്മാർ അവിടെ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. നാദാബും അബീഹൂമും ഇതിൽ നല്ലൊരു ഉദാഹരണമാണ്. മോശയും അഹരോനും നാദാനും അബീഹൂമും 70 മൂപ്പന്മാരും യഹോവയുടെ സന്നിധിയിൽ വന്നു. അവൻ്റെ മഹത്വം നേരിൽ കണ്ടവരാണ്. പുറപ്പാട് 24 വായിക്കുന്നു. എന്നാൽ പിന്നീട് നാദാബും അബീഹൂമും യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്നതിനാൽ യഹോവയുടെ സന്നിധിയിൽ അവർ മരിച്ചുപോയി എന്ന് വായിക്കുന്നു. അതേ, ദൈവകൃപയിൽ ദൈവവഴിയിൽ നാം നടക്കേണ്ടതാണ്. ഏറ്റവും വലിയ പദവി ലഭിച്ചവരായ നാദാബും അബീഹുവും പിന്നീട് വീണുപോയി. നീതിമാന്മാർ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. നാദാബും അബീഹുവും അഹങ്കാരികളായി. 3.5 വർഷം കൂടെ നടന്ന് യൂദ മറ്റൊരു ഉദാഹരണമാണ്. അവൻ്റെ അത്യാഗ്രഹം അവനെ തൻ്റെ നാഥനായ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാനിടയായി. ദൈവവഴി നല്ല വഴി, ശരിയായ വഴി. ദൈവം പ്രവർത്തിക്കും, നീതി ന്യായവും നടത്തും. അവനിൽ ആശ്രയിച്ച് അവനെ മാത്രം നോക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.